Hello friends, chicken അമ്മാന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ China യിലാണ്. China യില് Xinjiang പ്രവിശ്യയിൽ. Bro come come.
Oh, bro.
ഇതാണ് നമ്മുടെ ബ്രോ. ബ്രോ ഇന്നലെ വഴി കണ്ടപ്പോ bro good morning bro വീട്ടിൽ വിളിച്ചുകൊണ്ടുപോയി.
Good morning.
ബ്രോന്റെ വീട്ടിൽ എല്ലാം സ്റ്റേ ചെയ്തു. Thank you.
No, sir.
Okay ആ ഓക്കെ ഓക്കെ യാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ രാവിലെ.
Breakfast? Morning.
Good morning. Hi, good morning.
Good morning.
രാവിലെ ഇവിടെ വലിയ പഴവർഗ്ഗങ്ങളും നട്ട്സും കുറേ ബ്രേക്ക്ഫാസ്റ്റുകൾ ഇവിടെ നമ്മുടെ മുന്നിലുണ്ട്. സലാഡ്, പിന്നെ ഇത് ഇവരുടെ ഒരു ചായയാണ് കേട്ടോ, ചൈനീസ് ചായയാണ്. Carola sister, good morning.
Morning.
നമ്മളിവിടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാഗ് താണ്ട് എല്ലാം പാക്ക് ചെയ്തു. Hi, we will miss you, we will miss you അളിയ.
Hi.
ഇത് അളിയൻ, ഇത് ചേച്ചി, ഇത് അനിയത്തി, ഇത് ബ്രോ.
Bye bye.
Yeah.
ബ്രോന്റെ അളിയനാണ് കേട്ടോ.
Нет. Айтып.
ഇന്നലെ ഞാൻ മലയാളം പഠിപ്പിച്ചു കൊടുത്തതാണ് കേട്ടോ കരോളക്ക്. ആ say say what is that?
Mm. A, A, E, E, U, U, R.
ആ good good good
Good.
good girl. Yesterday you were crying. ഇന്നലെ ഞാൻ പഠിപ്പിച്ചോണ്ടിരുന്നപ്പോ എന്താ പറയാ, കരോള പറഞ്ഞു അത് അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ ലോജിക്ക്. അത് ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് കേട്ട് പഠിക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ദേഷ്യപ്പെട്ടപ്പോ പാവം അവിടെ ഇരുന്ന് കരയുമായിരുന്നു കേട്ടോ. ഭയങ്കര നൊന്തു പാവം. You ready?
Ready.
Ready പാവം കേട്ടോ.
Ready.
അവര് നമുക്ക് ഓറഞ്ച് ഒക്കെ തന്നു, ഓറഞ്ച് തന്നു, പിന്നീട് കുറച്ച് സ്നാക്സ് ഒക്കെ തന്നു. അതൊക്കെ ബാഗിൽ പാക്ക് ചെയ്ത് വെച്ചു. നല്ല ആൾക്കാരാണ് കേട്ടോ. Your name?
Labar.
Bulgar.
ഇർലർ, മർസക്,
Maksat.
Jupar.
Jubar, ഐത്തർസൺ.
Айтырсын. А.
ആ you three siblings, sister sister അളിയൻ, Brother ഇല്ലോ.
Yeah. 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 Yeah.
ഇവിടെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഫോട്ടോഷൂട്ട് നടത്തുകയാണ് കേട്ടോ. എന്റെ അമ്മോ തണുക്കുന്ന കൈ, എന്റെ അമ്മോ ഇതെന്ത് തണുപ്പാ. ഫുള്ള് സ്നോ കാറ്റടിക്കുവാണ് കേട്ടോ.
Yeah.
ഇതാണ് കേട്ടോ ഇവരുടെ പട്ടി മൈലാക്ക് കം. ഇവിടെ കണ്ട ഇവരുടെ കുറെ കുതിരയൊക്കെ വെക്കുന്നുണ്ട്. ഇവർക്ക് ഫുള്ള് കുതിരയും പശുവാണ് കേട്ടോ. ഇതിന്റെ അകത്ത് ധാരാളം ഉണ്ട്. Bye bye bye, thank you father, bye bye, next time next time, bye, welcome next time, thank you.
Bye.
എന്റെ അമ്മോ ഫുള്ള് ഇന്ന് കാറ്റാണ് കേട്ടോ. ഫുള്ള് സ്നോ കാറ്റും സ്റ്റോമാണ് ഇന്ന്. നമ്മളെ വീട്ടിന്റെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ വീട്ടിന്റെ പുറത്തു ഭാഗം. ഇതാ അവിടെ ഫുള്ള് മലനിരകൾ കിടക്കുന്ന കണ്ടില്ലേ, ഫുള്ള് സ്നോയാണ്.
Va.
ആ പോവാം, ആ പോവാം പോവാം.
Va പോകാം. Bye.
അയ്യോ, ആ no bye, yeah he's also coming.
Ah, 谢谢。
<laughs> അത് കണ്ടില്ലേ, അവിടെയൊക്കെ വണ്ടിയൊക്കെ കുരുങ്ങി കിടക്കുവാണ് കേട്ടോ. ആൾക്കാരത് ശരിയാക്കുവാണതോ. ഹലോ, ഇവിടെ എല്ലാരും എന്താ വണ്ടി ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. Let's go.
Yeah. This way?
This way. What's happening here? Oh, full. ഞാൻ ഇവരുടെ കാല് വെച്ച് വെച്ചാണ് പോകുന്നത്, അല്ലെ കുഴിയും കണ്ടില്ലേ? ദാ. എന്റെ അമ്മോ. ആ. ഓ എന്റെ അമ്മോ. Yeah bro, it's so hard. ഇവിടെ കണ്ടില്ലേ നമ്മുടെ ഇഗ്ലു വീടുകളൊക്കെ കാണാലോ, കണ്ടില്ലേ? മഞ്ഞിലുള്ള വീടാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. നമ്മൾ ഇനി നടന്നു പോകണം അങ്ങ് അറ്റം വരെ. അവിടെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട റോഡ്.
Bye.
നമ്മളിവിടെ ഹിച്ച് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിർത്തും ആരെങ്കിലും പ്ലീസ്. ആ ആരും നിർത്തുന്നില്ല. ഹലോ ഹലോ. ഈ ഒരു കാണുന്ന സ്ഥലത്താണ് കേട്ടോ നമ്മൾ സ്റ്റേ ചെയ്തത്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. ഇനി oh it's so cold, right? You don't feel cold? Ah, not that much. Minus പതിനേഴോ പതിനെട്ടോ ഡിഗ്രി ഉണ്ട് കേട്ടോ. മാത്രമല്ല ഈ സ്നോ കാറ്റ് കണ്ടില്ലേ, അതാണ് ഏറ്റവും വലിയ സീൻ. എന്റെ അമ്മോ, പത്ത് മിനിറ്റ് കൂടെ പുറത്ത് തന്നെ ഈ ചത്തേടാ. Oh, if you had wait for ten more minutes, we would have died, right?
My heel would have died. I will survive.
ശേ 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 ശേ.
没事没事没事，应该
നിയോ ചുനാലി
我要去扩了，啊。
കൊർല. പുള്ളിക്കാരൻ കൊർലയിലോട്ട് പോവാണ്. കൊർല എവിടെയെന്ന് പോലും അറിഞ്ഞൂടാ. നമ്മൾ ചാടി കയറിയിട്ടുണ്ടല്ലോ. മൻഷി ലൂഷിങ്ജെ ലൂഷിങ്ജെ ലൂഷിങ്ജെ.
哦哦哦哦哦哦哦哦哦，
ആ like
How do you say Loshikra?
you say ലൂഷിങ്ജെ.
流行者啊，嗯。
ആ ലൂഷിഞ്ച് ലൂഷിഞ്ച്. ആ എന്റെ അമ്മ, ഇതെന്താ പുറത്ത് പുറത്ത് ഫുള്ള് ഐസിന്റെ കളിയാണല്ലോ. എല്ലാ ഐസാണ് കേട്ടോ ഇവിടെ. ഫുള്ള് കാറ്റടിക്കുന്ന കേട്ടോ. എന്റെ കാലൊക്കെ ഇവിടെ മരവിച്ചിരിക്കുവാണതോ. ഇവിടെ പോകുന്ന സ്ഥലത്തെല്ലാം അവര് പുതിയ ബ്രിഡ്ജും സംഭവങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന്റെ പണി കാര്യങ്ങളൊക്കെ നടക്കുവാണ്. ഓൾറെഡി തൊട്ടടുത്തായിട്ട് പാരലായിട്ട് ഒരു വലിയൊരു ഹൈവേ ഉണ്ട്. ഇവിടെ എല്ലായിടത്തും നല്ല റോഡുകളുണ്ട്. അതാണ് ഞാൻ കണ്ട ഏറ്റവും വലിയൊരു നല്ലൊരു ഇത്. അവിടെ കണ്ടില്ലേ, സ്നോ വൃത്തിയാക്കുന്നതാണ് കേട്ടോ, മെഷീനും ഉണ്ട്. അയ്യോ കാണാനേ പറ്റുന്നില്ലല്ലോ. സ്നോ വൃത്തിയാക്കുന്ന മെഷീനാണ് കണ്ടില്ലേ.
ഇത് നമ്മൾ കഷ്ഗർ അക്സു എന്നൊക്കെ പറയുന്ന പോകുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ നിന്ന് നേരെ പോയാൽ നമ്മുടെ ലഡാക്കിന്റെ അടുത്തൊക്കെ എത്തും കേട്ടോ ഈ കാണുന്ന. പക്ഷെ റോഡ് ഫുള്ള് ക്ലോസ് ആണ്, മഞ്ഞായതുകൊണ്ട് ഫുള്ള് ക്ലോസ് ആയിട്ട് കിടക്കുവാണ് കേട്ടോ. എന്ത് രസമല്ലേ ഇവിടെയൊക്കെ കാണാൻ. ഇവിടെ കണ്ടില്ലേ, കാണുന്ന സ്ഥലത്തല്ലേ ഇവര് മല തരുന്നുള്ള റോഡൊക്കെയാണ് കേട്ടോ പലയിടത്തും. ആ കാണുന്നത് പുതിയ ഹൈവേ ഇവരുണ്ടാക്കുവാണ്. നമ്മളിങ്ങനെ യാത്രക്കിടയിൽ രണ്ട് മൂന്ന് മണിക്കൂറിനിടയിൽ ഒരു വണ്ടി നിർത്തി അല്ലേ. We reach altitude place. നമ്മൾ ഭയങ്കര തണുത്ത ഹെഡോണോ ഏതോ ഒരു നല്ല തണുത്ത വലിയ പ്ലേസിലാണ് വന്നത്.
How high are we?
ഇവിടെ ഫുള്ള് ഓ സ്നോ ഉരുകി കിടക്കുവാണ് കേട്ടോ. ഇവിടെ കണ്ടില്ലേ എന്ന് പറയുമ്പോ മറ്റേ നമ്മള് ലഡാക്കിലൊക്കെ കാണുന്നില്ലേ നമ്മുടെ ടിബറ്റൻ ഫ്ലാഗ്, അതുപോലത്തെ സാധനമാണ് കേട്ടോ ഇവിടെ കെട്ടി വെച്ചിരിക്കുന്നത്. അല്ലേ, ഫുള്ള് നമ്മുടെ ടിബറ്റൻ പ്രെയർ മന്ത്രങ്ങളൊക്കെയാണ് കേട്ടോ അതാണ് ഇവിടെ കെട്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. ആ അടിപൊളി കേട്ടോ. ഇവിടുത്തെ വ്യൂ കണ്ടില്ലേ, ഫുള്ള് മലനിരകളാണ്. ആ ഭയങ്കര ആൾട്ടിറ്റ്യൂഡിലാണ് കണ്ടില്ലേ ഈ ഒരു ഭാഗമൊക്കെ ഇരിക്കുന്നത്. അത് നമ്മൾ മംഗോളിയൻ പീപ്പിള് വർഷിപ്പ് ചെയ്യുന്ന സംഭവമാണ് കേട്ടോ. അതായത് നമ്മുടെ ബുദ്ധിസ്റ്റ് ആളുകൾ. ഓ ഇനി നമ്മൾ പോകുന്നത് ബൈനിങ്കോൾ മംഗോൾ എന്ന് പറയുന്ന റീജിയനിലാണ്. എനിക്കൊന്ന് അവിടെ മംഗോൾ ആളുകളെ കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നു. നമ്മൾ അടുത്തൊരിടത്ത് വന്നിട്ട് ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട്. ഇവിടെ ബസ്സുകൾക്കൊക്കെ വേണ്ടിയുള്ള ഒരു സ്റ്റോപ്പ് ചെറിയ മലമുകളിലുള്ളതാണ് കേട്ടോ. നമ്മൾ നല്ല ആൾട്ടിറ്റ്യൂഡിലാണുള്ളത്. ഇവിടെ കുറെ ട്രക്കുകളൊക്കെ കിടക്കുന്നുണ്ട്. ഇവിടെ വാഷ്റൂം ഉണ്ട് കേട്ടോ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടി ഇവിടെ വാഷ്റൂം. പിന്നെ തൊട്ടടുത്തായിട്ടൊരു പെട്രോൾ പമ്പ് സംഭവങ്ങളൊക്കെ നമുക്ക് അവിടെ ആയിട്ട് കാണാൻ കഴിയും. ഇതൊക്കെ പല ലോഡുകളും പല സ്ഥലത്തോട്ടും പോവില്ല, കാരണം ലോഡുകൾ റോഡൊക്കെ ക്ലോസ് ആയതുകൊണ്ട്. അവിടെ നമുക്കൊരു പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. നമ്മൾ വണ്ടി എവിടെ കൊണ്ടുവന്ന് നിർത്തി വണ്ടിക്കാർ നമ്മളടുത്ത് സഹായം ചോദിച്ചു. എനിക്ക് പോയി ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് വണ്ടി മണ്ണിൽ കുരുങ്ങി കിടക്കുവാണ് കേട്ടോ. എവിടെയും കുറേ വണ്ടികൾ. ആ ഒരു ചേച്ചി
Yeah, yeah, they're moving.
ഞാൻ മൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. വണ്ടി ഏത് കാറിൽ കയറി പോകുന്നത്? ഫ്രണ്ടിൽ ഏതോ കാറിൽ പോയി കയറുവാണ് കേട്ടോ. മണ്ടബുദ്ധി കിർക്കി കിർക്കി, where are you going കിർക്കി?
Hey. Home. The place where I belong.
നമ്മളിവിടെ മലയുടെ ടോപ്പ് ഏരിയയിലാണ്. തുടക്കട്ടെ. ആ ഓക്കെ. സോ നല്ല ദേഹമെല്ലാം ഭയങ്കര ബോഡി പെയിനും സംഭവങ്ങളും കേട്ടോ. കൈയൊന്നും അനക്കാൻ പറ്റുന്നില്ല. ഇവിടെ എല്ലാം ഇഗ്ലു പോലത്തുള്ള മറ്റേ അവരുടെ വീടുകളും പിന്നെ ഇവരുടെ ടിബറ്റൻ പ്രെയർ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഭാഗങ്ങളിലെല്ലാം. സോറി, ടിബറ്റൻ അല്ല, സോറി, ബുദ്ധമതക്കാർ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ.
我。
മലനിരകൾ ഷെഫിയാട് ടീമുകളെയാണ് കേട്ടോ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. എന്ത് രോമമുള്ള ഇതാണല്ലേ അവിടെ കുതിരയിൽ നടക്കുന്നത്. പുള്ളിക്കാരനാണ് കേട്ടോ ഇതിനെല്ലാം നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന പുള്ളിക്കാരനാണ്. നമ്മൾ ഇതിന്റെ ഇടയിൽ പോലീസ് ചെക്ക് പോയിന്റിൽ പിടിച്ചു. അവിടുത്തെ വീഡിയോസ് ഒക്കെ ഞാൻ എടുത്തായിരുന്നു. വീഡിയോസ് ഒക്കെ എടുത്തപ്പോൾ ഇവർ ചിരിച്ചു കളിച്ചാണ് ഉള്ളത്. കുറെ കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു അത് വീഡിയോ എടുക്കണ്ട എന്ന് പറഞ്ഞ് ഡിലീറ്റ് ഒക്കെ ചെയ്യിപ്പിച്ചു. ഇതിനിടയിൽ മെയിനായിട്ട് പിടിച്ചത് പുള്ളിക്കാരൻ ഓവർ സ്പീഡ് ചെയ്തതിൻ്റെയാണ്. അതിന് വന്നതെന്ന് പറയുമ്പോൾ ഇരുപത്തൊന്ന് ഡോളർ അടുപ്പിച്ചാണ്. അതായത് പത്തായിരത്തി രണ്ടായിരത്തിന്റെ അകത്ത് വരും കേട്ടോ. അതായത് ഒരു ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയൊക്കെയാണ് ഓവർ സ്പീഡിന് വന്നത്. അത് ക്യാമറയിൽ അങ്ങ് ദൂരം ഏതോ വഴി എന്നുള്ള ക്യാമറ കണ്ടു. ഇവിടെ വന്നപ്പോൾ അവർ ചെക്ക് പോയിന്റിൽ പിടിച്ചു. പിന്നെ നമ്മളെ പാസ്പോർട്ടൊക്കെ ചെക്ക് ചെയ്തു. പിന്നെ ഇവർ ഒരു ട്രാവൽ പെർമിറ്റ് ചോദിച്ചു, ഏലിയൻ ട്രാവൽ പെർമിറ്റ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന വഴി കൂടെ ഫോറിനേഴ്സിന് വരാനുള്ള അലോഡില്ല, അതിന് ഒരു ഏലിയൻ ട്രാവൽ പെർമിറ്റ് ഒക്കെ വേണം. അതൊന്നും ഇല്ലാതെയാണ് നമ്മൾ വന്നത്. അപ്പം അങ്ങനെ കുറേ ചോദ്യം ചോദിച്ചു. പിന്നെ കുഴപ്പമില്ല, പുള്ളിക്കാരനോട് തന്നെ പോകാനുള്ള വിട്ടു. കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. You wanna say something?
Namaskaram. What should I say?
എനിക്ക് വയ്യ കേട്ടോ. Feeling so sick, right?
I'm not feeling sick.
You not feeling, but I am feeling. So who മലയ്ക്ക് കയറി ഇറങ്ങിയപ്പോൾ എന്തോ എൻ്റെ ദേഹമൊക്കെ ഭയങ്കര വേദന, അറിയില്ല കേട്ടോ. അവൾക്ക് നല്ല തലകറക്കവും ഇതൊക്കെയായിരുന്നു ഇത്രയും നേരം. പക്ഷെ ഇപ്പം മാറി. നമ്മൾ മലയിൽ നിന്ന് വീണ്ടും താഴോട്ട് ഇറങ്ങി. China യിൽ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ പലയിടത്തും ഞാൻ ലേസറുകൾ ശ്രദ്ധിച്ചു. ഇതൊക്കെ എന്തിനാന്ന് കേട്ടോ. പിന്നെ റോഡിന്റെ രണ്ട് ഭാഗത്തും ഇതുപോലുള്ള ലൈറ്റൊക്കെയാണ് കേട്ടോ. അതായത് നമ്മൾ റിഫ്ലക്ടറിന് പകരം റോഡ് ഇവിടെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി.
你好。
നമ്മളങ്ങനെ കൊർള എന്ന് പറയുന്ന ഒരു നഗരത്തിലോട്ട് എത്തിയിട്ടുണ്ട്. China യുടെ നഗരങ്ങളിലെ പ്രധാനപ്പെട്ട അട്രാക്ഷനാണ് ഇതുപോലുള്ള എന്താ പറയുക ഉയരമുള്ള കെട്ടിട സമുച്ചയങ്ങൾ. കണ്ടില്ലേ, ഫുള്ള് ഉയരമുള്ള കെട്ടിടങ്ങളാണ്. അങ്ങനെ നമ്മൾ കർള എന്ന് പറഞ്ഞ കൊർള എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മളൊരു ഹോട്ടലിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. വയ്യ കേട്ടോ, എനിക്ക് പനി പിടിച്ചു. അതുകൊണ്ട് ഇനി ഹോട്ടലിൽ സ്റ്റേ ചെയ്യില്ലെങ്കിൽ എനിക്ക് വഴിയിലൊന്നും കിടന്നുറങ്ങാൻ പറ്റില്ല. ആ ഇതുവഴിയാണ് കേട്ടോ. പുള്ളിക്കാരൻ ഒരു ബിസിനസ് ട്രിപ്പ് ഈ ഭാഗത്തോട്ട് വന്നതാണ്. അപ്പൊ പുള്ളിക്കാരൻ ഹോട്ടലാണ് ചെയ്യുന്നത്. നമ്മളൊരു ഹോട്ടലിലോട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ ഹോട്ടൽ. ഈ കാണുന്നത് അവരുടെ റിസപ്ഷൻ ഏരിയ ആണ്. നമ്മൾ ബുക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്. ഇതാ കണ്ടില്ലേ, കുറേ ചിപ്സും സാധനങ്ങളൊക്കെ ഇവിടെ ഹോട്ടലിൽ തന്നെ ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ ഇവർ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു വിൽക്കാനായിരിക്കും എന്ന് തോന്നുന്നു. അതുകൊണ്ട് അവിടെയും കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. കോള, പിന്നെ അത്യാവശ്യത്തിന് No റസ്ക്കും സംഭവങ്ങളൊക്കെയാണ്.
You like this if you're very hungry?
പിന്നെ അവിടെ പുകവലിക്കാനും. പിന്നെ ഇവിടെ എല്ലാ ഹോട്ടലിലും കാണുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇതുപോലത്തെ ഉള്ളൊരു പവർ ബാങ്ക് കണ്ടില്ലേ, എല്ലായിടത്തും നമുക്ക് സ്കാനർ ഉപയോഗിച്ചെടുക്കാം. പിന്നെ പുകവലി ഇവിടെ ചൈനക്കാരുടെ പ്രധാന ഒരു സംഭവമാണ്. സിഗരറ്റുകൾ കണ്ടില്ലേ. ആ
三幺八，那个
三幺八。
Three one eight one.
我带着上吧，要不然，
ആ okay okay three.
啊。
അയ്യോ
要不行，我领着上吧。
ആ okay okay.
我才肯定了，我也
I'm sick. Today I'll cry all the night. Finally നമ്മുടെ റൂമിലോട്ട് നമ്മൾ വന്നിട്ടുണ്ട്.
Nice.
കൊള്ളാലോ.
Thank you.
oh thank you. ഓ അങ്ങനെ നമ്മൾ റൂമിൽ വന്നു. അയ്യോ വയ്യാട്ടോ. റൂം ഭയങ്കര അടിപൊളി റൂമൊന്നുമല്ല. ഇതൊന്ന് ഇതിനൊന്നെന്ന് പറയുമ്പോൾ നൂറ് യുവാനാണ്. നൂറ് യുവാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ എത്ര വരും? നൂറ് യുവാൻ എന്ന് പറയുമ്പം എഴുന്നൂറ്, ഒരായിരം, ആയിരത്തി ഒരുന്നൂറിൻ്റെ അകത്ത് വരും കേട്ടോ. അതുകൊണ്ട് ഇവിടെ എന്താ പറയുക, ഒരു ചെറിയൊരു ഹീറ്ററും, സോറി, വെള്ളം ചൂടാക്കാനുള്ള ഇത്, പിന്നെ അതിൻ്റെ അകത്ത് എന്താ പറയുക ഗർഭനിരോധന ഗുളികളും അതൊക്കെ നമുക്ക് സ്കാൻ ചെയ്തിട്ട് ഉപയോഗിക്കാം. പിന്നീട് ഒരു ടി വി, വൈഫൈ, പിന്നെ അവിടെ ഒരു വാഷ്റൂം ഉണ്ട് കേട്ടോ. വാഷ്റൂം എന്താണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു വാഷ്റൂം ഉണ്ട്. തൻ്റെ രണ്ട് സെപ്പറേറ്റ് ബെഡും ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടല്. നമ്മൾ അതിന് എതിർവശത്തായിട്ട് ഭക്ഷണം തേടി വന്നതാണ്, ഭക്ഷണം കഴിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. എന്തെങ്കിലും ഭക്ഷണം കിട്ടാൻ നോക്കട്ടെ. ഫുള്ള് നല്ല പൊടിയും ഇതൊക്കെയാണ്. ഇവിടെ സ്നോ ഒന്നും കാണാനില്ല, പക്ഷെ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടെത്തിയിട്ടുണ്ട്, അറിയില്ല എങ്ങനെയാണെന്ന്, കയറി നോക്കട്ടെ. ഇവിടെ നിരത്തിൽ വലിയ ബോർഡൊക്കെ ആണല്ലോ എഴുതി വെച്ചിരിക്കുന്നത്. ആഹാ,
吃点什么？你们两个？
കണ്ടില്ലേ, എന്താന്ന് ഒന്നും മനസ്സിലാവുന്നില്ല.
嗯，这小大家能吃饱。
ചൂടുവെള്ളമാണ് കേട്ടോ ഈ കാണുന്നത്. ചൂടുവെള്ളം ചായയാ? സു സു ചായ
茶。
ചാ ഓ ഇത് ചായയാണ് കേട്ടോ.
嗯。
ഇതാണ് കേട്ടോ നമ്മുടെ ചായ. പിന്നെ ഇവിടെ എന്തൊക്കെ കുറെ വെള്ളമൊക്കെ അവര് ഇത് താണ്ടെ ഹണി വാട്ടർ, കുറെ സംഭവങ്ങളൊക്കെ ഇവിടെ എന്താ പറയാ ചിത്രപ്പണിയായിട്ട്. ഇതാണ് കേട്ടോ അവരുടെ ഹോട്ടലിന്റെ ഒരു അക ഉള്ളിലെ ഭാഗമാണ്. നമുക്ക് അവിടെ പോയി ആവശ്യമുള്ള സലാഡ് കാര്യങ്ങളൊക്കെ എടുക്കാം. ഇവിടെയും എന്തൊക്കെ വെള്ളവും പാനീയങ്ങളൊക്കെയാണ് കേട്ടോ. ഇവിടെ മുട്ട പോലത്തെ സംഭവമുണ്ട്. ഇത് പീനട്ടാണ് കേട്ടോ.
这个
Salted duck egg. ഓ ഡക്കിന്റെ എഗ് ആണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ദാ ഇവിടെ കുറെ സലാഡും സംഭവങ്ങളൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആഹാ, ഭക്ഷണം വന്നല്ലോ. നൂഡിൽസിൽ കുറെ എന്തൊക്കെയായിട്ടുള്ള ഇതാണ് കേട്ടോ. കുറെ സൂപ്പും ഇതൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ പീനട്ടും ചായയും കുടിച്ചുകൊണ്ടിരിക്കുക. ഓ എന്റെ ഭക്ഷണവും വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ എനിക്കുള്ള ഭക്ഷണം.
然后开直播，出来啊，出来旅行，然后直播，他一直开直播。
ഉം. ഉം.
出来玩了。
നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു, ബാക്കി ലെഫ്റ്റ് ഓവർ പാക്കും ചെയ്ത്. So nice people, right?
Yeah, there's 谢谢。
ശേഷേ ശേഷേ ശേഷേ. Xinjiang noodles ആണ് കഴിച്ചോ. ശേഷേ. You mass mass ഇസ്മ ഇസ്മ
他们不是那个面条，
മഞ്ച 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 മിഞ്ച മിഞ്ച
面面条啊，拉面面条，
ഓ മിൻസ മിൻസ
嗯，名字
你的名字？
黑面黑面啊，
ഹമി മിൻസ
张雨欢。
ഷാങ് ഖോൻ മിൻസ
张宇欢。
金强龙，嗯嗯
ചിങ് ചാങ്ങോ ചിങ് ചാങ്ങോ
他好厉害，
ചിങ് ചാങ്ങോ പറയാൻ ഈസിയാണ് കേട്ടോ എനിക്ക്.
卡过了，
卡后的，马黑啊，
മാഹി മാഹി മീൻസ്
嗯，
谢谢，
再见。
Welcome Xinjiang。
thank you thank you.
拜拜拜。
നല്ല ആൾക്കാർ കേട്ടോ, നല്ല സ്നേഹമുള്ള ആൾക്കാർ. നമുക്ക് പീനട്ടൊക്കെ ഞാൻ പറഞ്ഞു ഒന്ന് എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നാൽ മതി. അപ്പം പറഞ്ഞു അവര് ഫുള്ള് ഇതൊക്കെ എടുത്തു തന്നു. നല്ല നല്ല ചീപ്പായിട്ടാണ് കേട്ടോ എല്ലാം കൂടെ നമ്മൾ കഴിച്ചതിന് ഇരുപത്തേഴ് ഇരുപത്തേഴ് ഇവരുടെ യുവാനാണ് വന്നത്. ഇരുപത്തേഴ് ഇതെന്ന് പറയുമ്പോൾ ആറ് മുപ്പത്തിരണ്ട് മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ വന്നത്. എഗ്ഗിനെന്ന് പറഞ്ഞു കഴിയുമ്പോൾ എഗ്ഗിന് വരുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇരുപത്തിനാല് രൂപയാണ് ഒരു എഗ്ഗിന് വരുന്നത്. പിന്നെ ആ സൂപ്പിനൊക്കെ എന്ന് പറയുമ്പോൾ പത്ത് നൂറ് നൂറ്റി പത്ത് രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് റൂമിൽ വന്ന് കിടന്നു. അയ്യോ പനി മാറിയെന്ന് തോന്നുന്നു. കുറച്ച് അവിടുത്തെ ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ മെഡിസിനൊന്നും വാങ്ങിച്ചില്ല. പിന്നീട് അത്യാവശ്യം പനി ഉണ്ടായിരുന്നു, അത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ രാവിലെ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ലാസ്റ്റ് അതാണ്ട് എൻഡിങ് വീഡിയോ എടുക്കുന്നത്. കരോള താഴെ എവിടെയോട്ടോ പോയിരിക്കുവാണല്ലോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ടായിരിക്കും അടുത്ത ദിവസം. ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഞാൻ അടുത്ത വീഡിയോ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം എല്ലാവർക്കും ബൈ.